ബാഴ്സക്ക് തിരികെ സ്പെയിനിലേക്ക് മടങ്ങാം. പതിനൊന്നാം വർഷവും യു സി എല്ലിനായുള്ള കാത്തിരിപ്പ് തുടരാം. മിലാനിലെ നീലക്കുപ്പായക്കാർ വന്നത് യു സി എല്ലിൽ വെറുതെ തോറ്റുമടങ്ങാനല്ല എന്ന് ക്യാമ്പ് നൗവിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നെ സ്വന്തം നാട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ നല്ലൊരു സൽക്കാരമില്ലാതെ എങ്ങനെയാണ് ബാഴ്സയെ മിലാൻ മടക്കി അയക്കുക? യു സി എല്ലിന്റെ അവസാന അങ്കത്തട്ടിലേക്ക് ആര് എന്ന് ഒരു പിടിയും തരാതെ രണ്ട് ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുന്നു. ലൗതാറോ മാർട്ടിനസിന്റെ മിന്നും പ്രകടനത്തിൽ ആദ്യ പകുതിയിൽ രണ്ട് ഗോളുകൾക്ക് മുന്നിൽ നിന്നിരുന്ന ഇന്റർ രണ്ടാം പകുതിയിൽ ഒരു ഗോളിന് പിറകിൽ പോകുന്നു. തൊണ്ണൂറ് മിനിറ്റ് പിന്നിടുമ്പോൾ ബാഴ്സ വിജയം ഉറപ്പിച്ച മട്ടായിരുന്നു. കാരണം ഈ സീസണിൽ എല്ലാവരും ബാഴ്സയുടെ തിരിച്ചുവരവേ കണ്ടിട്ടുള്ളൂ. ബാഴ്സക്കെതിരെയുള്ള തിരിച്ചുവരവ് ആരും പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല. മിലാനാകട്ടെ ഇന്നല്ലെങ്കിൽ പിന്നെ എന്ന് എന്ന ചിന്ത അവരുടെ മനസ്സിൽ അലയടിക്കുന്നുണ്ടായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഫൈനലിൽ മടങ്ങിയെങ്കിൽ ഇത്തവണ അത് ഉയർത്തണമെന്ന ശപഥം മത്സരം ഒരു മുപ്പത്തിയേഴുകാരനെ കൊണ്ട് ഇന്റർ തിരിച്ചു പിടിക്കുന്നു. ക്യാൻസറിനെ രണ്ട് തവണ പൊരുതി തോൽപ്പിച്ചവൻ, ഫാദറിന്റെ അപ്രതീക്ഷിത മരണം താങ്ങാനാവാതെ നിലതെറ്റി ആൽക്കഹോളിന് അഡിക്റ്റായി പിച്ചിലേക്ക് തിരിച്ചു വന്നവൻ, ഇരുപത്തിരണ്ട് വയസ്സുവരെ ലോവർ ഡിവിഷനുകളിൽ പന്ത് തട്ടിയ അച്ചർബിയുടെ ഇരുപത് വർഷത്തെ ഫുട്ബോൾ കരിയറിന്റെ അവസാന ഘട്ടത്തിൽ മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് ഗോൾ ഇതിലും വിലപിടിച്ചതൊന്നും അയാളുടെ ജീവിതത്തിൽ വന്നു കാണില്ല. This is paradise for Francesco Acerbi. ജേഴ്സിയും വലിച്ചെറിഞ്ഞ് ആ ടീമിനോടുള്ള അയാളുടെ ഇഷ്ടം മുഴുവനും അയാൾ പുറത്തെടുക്കുന്നു. ആ ഒരു ഗോൾ നേടാൻ അയാളുടെ സെൻട്രൽ ഡിഫൻസ് പദവിയും വിട്ട് അയാളൊരു സി എഫിനും മുന്നിലോട്ട് ഓടിയെത്തിയത് ഏത് ദൈവനിശ്ചയമാണെന്നറിയില്ല. Inter Milan a complete team play എന്ന് തന്നെ പറയാം. ഒപ്പം അനുഭവ സമ്പത്തുള്ള ഒരു പറ്റം പ്ലേയേഴ്സ് കൂടെയാകുമ്പോൾ ബാഴ്സയുടെ യുവത്വത്തെ കയ്യിലെടുക്കുക എന്നത് സിമ്പിൾ. ബാഴ്സയുടെ തോൽവിയെക്കുറിച്ചും പോരാട്ട വീര്യത്തെക്കുറിച്ചും സംസാരിക്കാൻ ഒരുപാട് പേരുണ്ടാകും. എന്നാൽ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മുഴുവനും ഇന്ററിനെ കുറിച്ച് തന്നെയാണ്, അവരുടെ ആ ടീം സ്പിരിറ്റിനെ കുറിച്ച് തന്നെയാണ്. കാരണം ഭാഗ്യം കൊണ്ടോ വെറുതെ തട്ടിയും മുട്ടിയും കയറി വന്നവരല്ല. പത്തൊമ്പത് പോയിന്റോടെ ബാഴ്സക്കൊപ്പം റൗണ്ട് മത്സരങ്ങളും വിജയിച്ചു വന്നവരാണ്. പഴയ പോലെ ആളുകൾക്കിന്ന് ഇറ്റാലിയൻ ലീഗിനോട് വലിയ രീതിയിലുള്ള കമ്പമൊന്നുമില്ല. എന്നാൽ മിലാൻ വീണ്ടും പഴയ ആവേശത്തോടെ ഇറ്റാലിയൻ ലീഗിനെയും അതിൻ്റെ ടാലന്റിനെയും റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ബരല്ലയും ബാസ്റ്റോണിയും ഡംഫ്രിസും ഡിമാർക്കോയും പിന്നെ ക്യാപ്റ്റൻ ലൗട്ടാറോയും അടങ്ങുന്ന കംപ്ലീറ്റ് പാക്കേജ്, കൂടെ ഇൻസാഗിയുടെ തന്ത്രങ്ങളും. ഇനി ഇന്ററിന് മുന്നിലുള്ളത് ഒരേ ഒരു മത്സരം മാത്രം. അവസാന അങ്കത്തിൽ നേരിടേണ്ടത് തൻ്റെ പ്ലെയേഴ്സിന്റെ സ്കില്ലും വേഗതയും വിഷനും പരമാവധി ഉപയോഗപ്പെടുത്തി എതിരാളികളെ അറഞ്ചപ്പുറഞ്ചം പഞ്ഞിക്കിടുന്ന ലൂയിസ് എൻറിക്കയുടെ പി എസ് ജിയെയാണ്. പി എസ് ജിയുടെ ആദ്യ യു സി എൽ എന്ന മോഹം വെറുതെ അങ്ങ് പൂവണിയുമെന്നൊന്നും കരുതണ്ട. ബാർസക്ക് ഏഴെണ്ണം നൽകി നാട്ടിലേക്ക് തിരിച്ചയക്കാമെങ്കിൽ ഈ പരിചയസമ്പന്നരായ വയസ്സൻ പടക്ക് സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല.